ഹായ് അപ്പൂസേ, ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ അമ്മേൻ്റെ കീമോനെ കുറിച്ച് കൂടുതലൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലേ. അപ്പോൾ അമ്മയ്ക്ക് ആറ് കീമോ വേണം കേട്ടോ. അതിൽ ആറ് കീമോയിൽ ഇപ്പം ഇനി അഞ്ച് കീമോ വേണം. തിങ്കളാഴ്ച ദിവസം കേട്ടോ, എല്ലാ തിങ്കളാഴ്ചയും ദിവസമാണ്. അപ്പോൾ ഇന്നലെ ഒന്ന് കഴിഞ്ഞു, ഇനി അടുത്ത തിങ്കളാഴ്ചയാണ്. അപ്പോൾ അമ്മ അന്ന് കുറേ വട്ടം വിളിച്ചു. അപ്പോൾ ഇന്നലെയൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞിരുന്നു കീമോ കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം ഉണ്ടാവും, ഛർദ്ദലുണ്ടാവും, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അമ്മ ഇന്ന് കുറേ വട്ടം എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ക്യാമറ
ഇനി നാളേക്കൊക്കെ എന്താകുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ സന്തോഷേട്ടനെ അവിടുന്ന് അമ്മ ഇങ്ങോട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. കാരണം അമ്മയ്ക്ക് കീമോ കഴിഞ്ഞ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വീട് ഒന്ന് കൂടിയിരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് ഒന്ന് എളുപ്പത്തിലൊന്ന് കഴിക്കണം എന്നുണ്ട്. പറഞ്ഞിരുന്നില്ല, ഇന്നലെ പറഞ്ഞിരുന്നില്ല ടൈൽസ് എടുക്കാൻ പോയിന്ന്. അപ്പോൾ ഇന്ന് ടൈൽസ് ഇവിടെ കൊടുന്ന് ഇറക്കുന്നുണ്ട്. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കിനും ഒരു ഇവിടേക്ക് എത്തിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കണ്ടിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇന്നലെ കണ്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ കളറൊക്കെ പോയിട്ട് കണ്ടു വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ക്യാമറ ഇളക്കണ്ടേ?
അപ്പൂസിന് ക്യാമറ പിടിക്കുമ്പോൾ കൈ വറക്കുകയാണ് അറിയുന്നുണ്ട്. ഇന്നലെ ഉണ്ട് പറയുന്നത് കൈ വറക്കുകയാണെന്ന്. അപ്പം ഞാൻ പറയാം അപ്പൂസിനോടേ, എന്താ എനിക്ക് പേടിച്ചിട്ടാണ് എൻ്റെ കൈ വറക്കുന്നത് അറിയേ. കാരണം എന്ത് സാധനം പിടിച്ചാലും കൈ ഇങ്ങനെ വറക്കുവോന്. അപ്പം ഞാനും ഓനും ഒറ്റയ്ക്കായിട്ടാണ് എൻ്റെ എനിക്ക് വറക്കണെന്ന് പറഞ്ഞ് ഞാൻ ഓനങ്ങനെ കളിയാക്കും. ക്യാമറ പിടിക്കുമ്പോഴും കൈ ഇങ്ങനെ വറക്കുക.
അതല്ല,
അതല്ലേ, അതന്നെയാണ്.
അല്ല വെറുതെ വേണം.
വെറുതെ വേണോ അച്ഛൻ വന്നാൽ പറഞ്ഞു കൊടുക്കണം എനിക്ക് വറക്കുകയാണെന്ന് പറയുന്ന പറഞ്ഞ് ഞാൻ കളിയാക്കി കളിയാക്കുവാനേ. അപ്പോൾ ഇന്ന് അപ്പോൾ സന്തോഷമായിട്ടൊന്ന് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു സമാധാനം ഉണ്ട് കേട്ടോ. അതിൻ്റെ മുഖത്ത് കാണാണ്ടാവില്ലേ. പക്ഷെ അമ്മേനവിടെ ഒറ്റയ്ക്കിട്ട് പോരുമ്പോൾ സന്തോഷേട്ടൻ ഭയങ്കര വിഷമമുണ്ടെന്ന് പറ ഉണ്ടാവും. പിന്നെ സന്ധ്യച്ചി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അമ്മേനെ പറഞ്ഞയച്ചത് സന്തോഷേട്ടനെ ഒന്ന് വീട്ടിലൊന്ന് പോയിക്കോ, കാരണം ഇവിടേക്ക് ഇപ്പോൾ പണികൾ നടക്കുമ്പോഴും പിന്നെ പൈസേൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ട്. അവിടുന്ന് വിളിച്ചാണ് ഇങ്ങനെ പറയുന്നുണ്ട്. ഫ്രണ്ട്സുകളൊക്കെ ആയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുന്നുണ്ട്. എന്നാലും കൂടിയിട്ട് ഇപ്പോൾ എന്താ ഒരാഴ്ചയൊക്കെ ആയില്ലേ ഇപ്പോൾ ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ ഒന്ന് വന്നിട്ട് ഒക്കെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് വരികയാണ്. പണിക്കാരായിട്ടും ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെഡിയാക്കാണ്ട് വന്നിട്ട് വേഗം പോകാമല്ലോ. എന്ത് ആവശ്യമുണ്ടെങ്കിലും പോകാമല്ലോ. പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏത് സമയത്ത് വേണമെങ്കിലും തിരിച്ച് പോവാം. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് രാവിലെ പോന്നിട്ടുണ്ട്. രാത്രി ഒരു എട്ടണി ആകുമ്പോഴേക്കും എത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വിളിച്ചേന്ന് ഷൊർണൂർ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ പിന്നെ ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ കുറേ ആൾ Google pay number തരുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ സന്തോഷേട്ടനോടും കൂടി അന്വേഷിച്ചിട്ട് എന്താ വേണ്ടത് എന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നാളെ ഇപ്പോൾ നമ്മൾ Google Google pay number വെച്ച കാരണം കുറേ ആൾക്കാർ അതിന് കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അത് നമ്മൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിൻ്റെ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സന്തോഷേട്ടൻ്റെ നമ്പർ തന്നെ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മളെ വീഡിയോൻ്റെ താഴെ തന്നെ കേട്ടോ, അവിടെ തൊട്ട് കഴിഞ്ഞാൽ നമ്പർ കാണും. അപ്പോൾ അതിൽ തൊട്ട് നമ്മളെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹായിക്കാം. അത് നമുക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. നമ്മളാരോടും പൈസ ചോദിക്കുകയാണെന്നൊന്നും ആരും വിചാരിക്കരുത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ പൈസ വേണ്ടാന്നോ ഒന്നും നമ്മൾക്ക് ഇല്ല. പൈസ ഒരുപാട് ആവശ്യം തന്നെയാണ്. പിന്നെ പഴയ കാര്യങ്ങളൊന്നും നമ്മൾ പറയണില്ല. പക്ഷേ ഒരു ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇത്രയും വലിയ വീട് ഇങ്ങനെയൊക്കെ ആക്കി വെക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇനി അതൊന്നും പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ആരെയും ബുദ്ധിമു നിരാശപ്പെടുത്തുന്നില്ല. താല്പര്യം ബുദ്ധി ഞാൻ എന്താ പറയുക, ഒന്നുമില്ല. പിന്നെ അപ്പം ഇന്ന് നമ്മളെ വീടിൻ്റെ കുറേ പണികളൊക്കെ നടന്നിട്ടുണ്ട്. കുറച്ചൊക്കെ വയറ് വലിച്ചിട്ടുണ്ട് ഉള്ളിൽ. അപ്പം അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പം എന്നും മഴ തന്നെയാണ്. ചില സ്ഥലത്തേക്കൊക്കെ നല്ല മഴ ഉണ്ടല്ലേ. അപ്പോൾ ഇരുട്ടായിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ എനിക്ക് പനിയാണ്. അപ്പോൾ ഞാൻ ഒന്ന് ഇങ്ങോട്ട് പണിക്കാരത്തേക്ക് വന്നിട്ട് തന്നെ അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റണില്ല. എൻ്റെ കൈയും കാലൊക്കെ കുഴയുക. സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് ഞാൻ തളർന്നിരിക്കുകയാണ്. ഒരുപാട് ധൈര്യം കൊടുക്കാൻ എൻ്റെ മനസ്സ് ഞാൻ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഏ ഒരു പ്രശ്നമല്ല, ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ള അസുഖമാണ്, എല്ലാവരും ദൈവം പടച്ചിട്ടതാണ്, എല്ലാവർക്കും ഒരേ ജീവനാണ്, പിന്നെ ഇപ്പം എന്താ നമ്മൾക്കായിട്ട് ഇത്ര പ്രശ്നം എല്ലാം ഞാൻ വിചാരിക്കുന്നുണ്ട്. അമ്മ വിളിക്കുമ്പോഴൊക്കെ ഞാൻ അമ്മേനെ അങ്ങോട്ട് നല്ല ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു പ്രശ്നമല്ല. പക്ഷെ എന്താ അറിയില്ല, എൻ്റെ കയ്യും കാലൊക്കെ ഒരു വിറച്ചിലും അപ്പൂനെ കൊണ്ട് പറഞ്ഞ പോലെ എനിക്കൊരു വിറയലും ഒരു തളർച്ചയൊക്കെയാണ്. നല്ല ധൈര്യമുള്ള ആളായിരുന്നു, എന്താ ഞാൻ അങ്ങനെ തളർന്ന് എനിക്കെന്നെ മനസ്സിലാവണില്ല. എനിക്കാണ് ഇപ്പം രോഗം എന്നാ എനിക്ക് തോന്നുന്നത്. അപ്പം അത് പോട്ടെ. അപ്പം നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ജനലിനൊക്കെ പെയിന്റ് അടിച്ചിട്ട് നമ്മളെ വീടൊരു സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പം നമുക്ക് വയറ് വലിച്ചൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പൂസേ വാ വാ വാ. അപ്പൂസിൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ മതി വാ. ഇനി നമ്മള് നാളെ നമ്മളെ മതിലിനൊക്കെ അപ്പൂസ് പെയിന്റ് അടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കണ്ടോ ഈ കറുപ്പ് പെയിന്റ് ഇല്ലേ, ഈ കറുപ്പ് പെയിന്റ് കാണിച്ചു കൊടുത്താൽ നമ്മളെ മതില് ഈ കറുത്ത പെയിന്റ് അല്ലേ അപ്പൂസേ നാളെ നമ്മൾ അടിക്കണേ ഈ പെയിന്റ് ഈ മതിൽ കമ്പിക്കൊക്കെ അടിക്കണുണ്ട്. ഇന്നല്ല കാണിച്ചു കൊടുക്കണത്, ഈ ഇത് കാണിച്ചു കൊടുക്കുക. ഈ കമ്പിക്ക് ഈ അപ്പൂസ് ഈ കറുത്ത പെയിന്റ് അടിക്കുന്നുണ്ട്. പിന്നെ അപ്പൂസിൻ്റെ അച്ഛന് ഈ മതിലുമ്മ കൂടെ പെയിന്റ് അടിക്കുന്നുണ്ട്. ഏത് കളറാ?
വെള്ള.
വെള്ള പെയിന്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീട് ചെറുമട്ടത്തിലാണെങ്കിലും ഒരു കുടിരിക്കലൊക്കെ കഴിക്കും. അത് അതായത് അത് അമ്മേൻ്റെ ആഗ്രഹമാണ്, അമ്മേൻ്റെ മാത്രമല്ല എൻ്റെ ആഗ്രഹമാണ്. ഞങ്ങൾ പറഞ്ഞിരുന്നേ എന്താ നമ്മളെ യൂട്യൂബ് ഫാമിലിയിൽ എല്ലാവരെയും വിളിച്ചിട്ട് കുടിരിക്കൽ, അത് പിന്നെയും പിന്നെ എടുത്ത് പറയുകയാണ്. കാരണം നമ്മളെ ജീവിതത്തിൽ ഈ ജീവിതത്തിൽ നമ്മളെ വീട്ടിൽ തന്നെ മഴ വരുന്ന വരവ് അവർ ഒരു വലിയൊരാഗ്രഹം പറഞ്ഞാൽ എന്തെന്നറിയോ, നമ്മളാ ചെറിയ വീട് പൊളിച്ചിട്ട് ഈ എന്തത് ഈ ചെറിയ വീട് പൊളിച്ചിട്ട് നമുക്കൊരു വാർപ്പിൻ്റെ വീട്, എല്ലാവരെ പോലെ ഒരു വാർപ്പിൻ്റെ വീട് ഉണ്ടാക്കിയിട്ട് ആ വാർപ്പിൻ്റെ വീട് പൊളിച്ച് അടിപൊളിയാക്കിയിട്ട് കുറേ ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ മതിലുണ്ടാക്കിയിട്ട് പിന്നെ കുറേ യൂട്യൂബിലത്തെ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് നമ്മൾ കുടിരിക്കലുണ്ടാക്കും. എന്നിട്ട് കാണാത്ത ആൾക്കാരല്ലേ എല്ലാവരും, അപ്പോൾ ആ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് നമ്മളൊരു അടിപൊളി പരിപാടിയൊക്കെ ഉണ്ടാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് യാഥാർത്ഥ്യമാക്കണം നമുക്ക്. അതൊക്കെയാണ് വലിയ ആഗ്രഹം കേട്ടോ. അതേപോലെ നമുക്ക് ചെയ്യാണ് ചെയ്യണം അല്ല അപ്പോൾ അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം അമ്മ അമ്മ വരുമ്പോഴേക്കും നമുക്ക് അതൊക്കെ റെഡിയാക്കണം. ഒരുങ്ങി ഇങ്ങനെ നിൽക്കണം നമ്മളെ വീട്.
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്
വാ ഏ ഇപ്പൊ കണ്ടോ ഇതിന്റെ മുകളിൽ കാണിച്ചു കൊടുത്താ ഉം എന്തൊക്കെ വയറ് വലിച്ചത് ഈ ഓട്ടയിൽ കൂടെ ഒക്കെ വയറ് പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിലൂടെയൊക്കെ വയറ് പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്, ഇതിലാക്കിയിട്ടുണ്ട്, സ്വിച്ച് ബോർഡിൽ നിന്ന് പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. എല്ലായിടത്തൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഏറെക്കുറെ ഏറെക്കുറെയൊക്കെ പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ആക്കിയിട്ടുണ്ട്, ഇവിടെ ആക്കിയിട്ടുണ്ട്. പിന്നെ എവിടുന്ന് ആക്കാനുള്ളത് ഇനി ഇവിടെ നിന്നൊക്കെ ആക്കിയിട്ടുണ്ട്. ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അടുക്കളയ്ക്ക് എത്തിയിട്ടില്ല.
ക്യാമറ.
ക്യാമറ നോക്കിക്കോ, ഇവിടേക്കൊന്നും എത്തിയില്ല. ആ ഇവിടേക്ക് ഈ റൂമാക്കി. അപ്പൂസിന്റെ അമ്മമ്മേന്റെ റൂമിൽ നിന്നൊക്കെ ആയിട്ടുണ്ട്. ഇതാണ് അപ്പൂസിന്റെ റൂം കേട്ടോ. അമ്മമ്മേന്റെ അപ്പൂസിന്റെ റൂമാണ്. ഇവിടെയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ജനലിനൊക്കെ പെയിന്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ജനലൊക്കെ. അപ്പൊ ഇന്നത്തെ പണികൾ ഇതൊക്കെയാണ്. ഇനി നാളെ ടൈൽസ് ഇടുമെന്നാണ് വിചാരിക്കണത്. ഇത്രയും നേരമായിട്ട് കാണാനല്ല, ഇനിയിപ്പോൾ എത്ര നേരം വൈകിയാലും ഓല് ഇങ്ങോട്ട് എത്തിക്കുന്ന പറഞ്ഞത്. എന്തായാലും നമുക്ക് കാത്ത് നോക്കാം, എത്തണ്ടാവും അല്ലേ. അപ്പൊ അപ്പൂസേ വാർപ്പിന്റെ മോളില് കേറി കേട്ടോ. ഓൻ പറയൂല, അപ്പൊ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അവിടെ വയറിട്ടിട്ടുണ്ട്, അവിടെ വയറിങ് വയറ് ചെയ്തിട്ട് വയറിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഏ
അത് കാണിച്ചു തരുവാണ് കേട്ടോ. കാണിച്ചു കൊടുക്കോ? കാണിച്ചോ?
ആ.
കണ്ടോ? അപ്പൊ നമ്മളെ വയറിങ്ങും ഒക്കെ കണ്ടില്ലേ. അപ്പൊ ഇനി ഇപ്പൊ സന്തോഷേട്ടൻ വന്നാല് അവിടുത്തെ അമ്മേൻ്റെ അടുത്തുള്ള വിശേഷങ്ങളൊക്കെ സന്തോഷേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് കൂടുതൽ അറിയാം. അതിപ്പോൾ ഈ നമ്മളോട് ഫോണിൽ കൂടെ ഒക്കെ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് ഉള്ള സന്തോഷേട്ടൻ്റെ അടുത്തുള്ള അറിവാണ് അപ്പോൾ നമുക്ക് നിങ്ങളുടെ അടുത്തേക്ക് പറയാൻ പറ്റുന്നത്. നേരിട്ട് പറയും പോലെ ആവില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ വരുന്നത് ഇങ്ങനെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ബോക്സ്
അപ്പം നമ്മൾ ടൈലും വണ്ടി വരുന്നുണ്ടോ കാത്തിരിക്കുകയാണ് എന്തായാലും.
തരില്ല.
പിന്നെ അപ്പം ഇനിയിപ്പോൾ അമ്മയ്ക്ക് ആറ് കീമോണ് വേണം പറഞ്ഞത്. അപ്പം ഈ ആറ് കീമോ കഴിഞ്ഞാൽ പിന്നെ കീമോയും റേഡിയേഷനും കൂടി ഒരുമിച്ച് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ അമ്മയ്ക്ക് റെസ്റ്റും കാര്യങ്ങളും പിന്നെ ക്ഷീണവും എല്ലാം കൂടി ഒരുമിച്ചാവും. അപ്പഴത്തേനെ സന്തോഷേട്ടൻ ഒറ്റയ്ക്ക് അമ്മേനെ ഇട്ട് പോരാൻ എന്തായാലും പറ്റൂല. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഇപ്പൊ വന്നിട്ട് പോണത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ ഞങ്ങൾ ഈ വിശേഷം നിർത്തുകയാണ്. അപ്പൊ നാളെ ഇനി പുതിയ വിശേഷമായിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.